Wide Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഉച്ചക്കത്തേക്കുള്ള കറിവെപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇന്ന് പുകമഴയാണല്ലോ, ഭയങ്കര ചൂട്. അപ്പൊ നമ്മള് അത് തന്നെ ഇന്ന് നമ്മുടെ വീഡിയോ എടുക്കുന്നത് ഇൻസ്റ്റാ 360-ലാണ് കേട്ടാ.
ഇന്ന് ഞങ്ങളുടെ പരീക്ഷണമാണ്, പരീക്ഷണം.
കഴിഞ്ഞ പ്രാവശ്യം ബർത്ത്ഡേ
കഴിഞ്ഞ ദിവസം നീ ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ കുറെ പേര് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് എന്താ സാധനം എന്ന് മനസ്സിലായില്ല എന്ന്.
കുറച്ച് പേർക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. ഇതൊരു ക്യാമറയാണ്. കുറെ പേര് അന്ന് എന്തായിരിക്കാം എന്ന് ചോദിച്ചപ്പോ കുറെ പേര് പറഞ്ഞായിരുന്നു ഇത് ക്യാമറ ആയിരിക്കാം. സജഷൻ പറഞ്ഞ ലിസ്റ്റിൽ പെട്ടൊരു സാധനം തന്നെയായിരുന്നു.
ഇതൊരു 360 ക്യാമറയാണ്.
അതന്നെ. അപ്പൊ ഇത് 360 വ്യൂവില് നിങ്ങക്ക് നമ്മുടെ വീഡിയോനെ ഒരു രസകരമാക്കാമെന്ന് ഒരു പ്രതീക്ഷയും കൂടി ഉണ്ട്.
അതെ, അപ്പൊ അങ്ങനത്തെ ഒരു ക്യാമറ ഇതിന്റെ ചുറ്റുമുള്ളത് ഇത് എപ്പോഴും റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പൊ
നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും.
അതന്നെ.
അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ
അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന സണ്ണി ചേട്ടനെ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഒന്ന് ശരിക്കും
അപ്പൊ അങ്ങനെ എടുക്കാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ പക്ഷെ ഇത് വീടിന്റെ ഉള്ളിൽ എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യമുള്ള ക്യാമറ അല്ലേ. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കാറിൽ പോകുമ്പോൾ സൈക്കിളിൽ പോകുമ്പോൾ ബൈക്കുമ്പൊക്കെ പോകുമ്പോൾ എടുക്കാനുള്ള ക്യാമറയാണ്. പക്ഷെ ഞങ്ങൾ ഉള്ളിലൊന്ന് പരീക്ഷണം ഒന്ന് നമ്മുടെ വീട്ടിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
നടത്തുന്നതാണ്. അത് തന്നെ നമ്മുടെ പരീക്ഷണം നമുക്ക് തന്നെ പറ്റുള്ളൂ. കുറെ റിവ്യൂസ് ഒക്കെ നോക്കിയപ്പോ പല പല ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. നമ്മുടെ അഭിപ്രായം നമുക്ക് അറിയണല്ലോ.
അതെ,
അപ്പൊ ഞാൻ തക്കാളി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും
തക്കാളി കറി ഉണ്ടാക്കാൻ വേണ്ടി.
തക്കാളി കറി ഉണ്ടാക്കാൻ വേണ്ടി ഭയങ്കര സ്പീഡുണ്ട് ഞാൻ പറയാൻ.
അല്ല, തക്കാളി ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റണപ്പേ.
ആ ശരിയാ.
ഓക്കെ.
ഓ
ആ ആ ആ
വെളുത്തുള്ളി, കുയ്യു വെളുത്തുള്ളി ഇട്ടില്ല പറഞ്ഞാ എന്തായാലും നന്നായി. വെളുത്തുള്ളി പിന്നെന്താ
വെളുത്തുള്ളി മഞ്ഞപ്പൊടി ഇടുന്നു.
സവോളയ്ക്ക് ഇട്ട് പച്ചമുളക് ഇട്ട് നാടൻ മുളകാണ് ഇട്ടേക്കണേ. ഇട്ട് കറിവേപ്പിലിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉഷു മുട്ട തത്തിക്കണം. ഇന്ന് നമ്മുടെ AC വരുന്ന ദിവസമാണ് കേട്ടാ. ആദ്യം നമ്മള് കുറെ സ്ഥലത്ത് AC അന്വേഷിച്ചപ്പോ ഇവര് നമ്മള് ചാലക്കുടിയുള്ള ഹൃദയത്തിലേക്ക് വിളിച്ചപ്പോ അവര് പറഞ്ഞു അവിടെ അവൈലബിൾ ആണ് പോരേന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ ചെന്നത്. അപ്പൊ അവരന്ന് പറഞ്ഞു പിറ്റേ ദിവസം തന്നെ തരും, നിങ്ങൾ എന്തായാലും എത്തിക്കും എന്നൊക്കെ പറഞ്ഞു.
പിറ്റേ ദിവസം തരാന്ന്.
എന്നിട്ട് അന്ന് വൈകുന്നേരം അവര് വിളിച്ചിട്ട് പറഞ്ഞു അവരുടെ അടുത്ത് സംഭവം എത്തിയിട്ടില്ല, ശനിയാഴ്ച എത്തിക്കാമെന്ന് പറഞ്ഞു. ഇന്നാണ് ശനിയാഴ്ച.
അപ്പൊ ഇന്ന് നമ്മുടെ AC വരും
വരുമോ?
വരും.
എനിക്കൊരു സംശയം ഇപ്പൊ ഉള്ളില്. കാരണം ഇത്ര നേരമായിട്ട് അവരുടെ ഭാഗത്തുനിന്നൊരു കോളോ ഒന്നും വന്നിട്ടില്ല.
അവരെന്താ വരുന്നു പറഞ്ഞില്ലേ, അപ്പൊ വരും.
വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വിടൂ, പ്രതീക്ഷയോടെ കാത്തിരിക്കും, വിടൂ.
പ്രതീക്ഷിച്ചോണ്ട് ഇത്ര നേരം 1 മണി വരെ കാത്തിരുന്നു. അപ്പൊ സണ്ണിച്ചേട്ടന് ഇഷ്ടപ്പെട്ട സംഭവം എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ തക്കാളിക്കറി.
അപ്പൊ നമ്മുടെ തക്കാളി കറി എനിക്കിപ്പോഴും ഇഷ്ടമാണ്. അതായത് തക്കാളിക്കറി ചോറിന്റെ കൂടെ വെച്ചിട്ട് പൊതിച്ചോറെന്നൊക്കെ പറയില്ലേ, അതിലേക്ക് സംഭവം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒന്നുമില്ല പറയാം, പൊതിച്ചോറാവണമെന്നില്ല.
സൂപ്പറാണ്. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ.
അല്ല, സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് അമ്മ അങ്ങനെ ചോറിട്ടിട്ട് സ്റ്റീലിന്റെ പാത്രമായിരിക്കുമല്ലോ മുകളിൽ ഇങ്ങനെ തുറക്കണേ.
ആ ആ
ആ പാത്രത്തിന്റെ മുകളിൽ തക്കാളിക്കറി വെച്ചിട്ട് ഇങ്ങനെ അടച്ച് തന്നു വിടും. നമ്മൾ ഉച്ചയ്ക്ക് 1 മണിക്ക് ചോറുണ്ണാൻ ബെല്ലടിക്കുമല്ലോ. ചോറുണ്ണാൻ ബെല്ലടിക്കുമ്പോൾ നമ്മളെ പാത്രം വായിൽ വെള്ളം വരും. പാത്രം തുറക്കുമ്പോൾ മുട്ടി പിടിച്ചിരിക്കണ്ടാവും ഈ കറി. ആഹാ, അതുണ്ട് ഇങ്ങനെ വടിച്ചെടുത്ത് ചോറുണ്ണു.
നന്നായിട്ട് വേവണം, ഇങ്ങനെ പച്ചക്ക് കിടന്നതാവില്ല.
എല്ലാവർക്കും അങ്ങനൊക്കെ തന്നെ വെന്തോളും തന്നെ കിടന്ന്. ഞാൻ എന്തായാലും അത് സിമ്മിലിട്ട് വെക്കാൻ പോവാണ്. എപ്പോഴും പരാതിയാണ്, വല്ലപ്പോഴൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് ഉടഞ്ഞ് വേവാറുള്ളൂ.
ഉടഞ്ഞു വേവണം, എന്നാലേ അതിന്റെ രസം വരുള്ളൂ.
ആ അപ്പൊ എന്തായാലും ഇതവിടെ കിടന്ന് ഒരു 2 മുട്ട ഒന്ന് പൊരിക്കാന്ന് വിചാരിച്ചു.
സബോളയും വേണം അതിനനുസരിച്ച്.
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സിമ്പിൾ ഉച്ചഭക്ഷണം.
പിന്നെ കഴിഞ്ഞ ദിവസം ഇത് വീഡിയോയ്ക്ക് ലൈറ്റ് ഉണ്ടോ അല്ലെങ്കിൽ നോയ്സ് ഉണ്ടോ ഒന്നും അറിയില്ല കേട്ടോ. നമ്മൾ പരീക്ഷണമാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചോളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങളുടെ വ്യൂ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.
എല്ലാ ദിവസവും എടുക്കുന്നത് പോലെയല്ല ഇന്ന് വീഡിയോ എടുക്കണം.
ചിലപ്പോൾ ഇച്ചിരി ക്വാളിറ്റി കുറവൊക്കെ തോന്നും, ചിലപ്പോൾ ഇതിൽ വൈഡായിട്ട് തോന്നും, ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നും തോന്നില്ല, ചിലപ്പോൾ അലമ്പായിട്ട് തോന്നും. എന്നിട്ടായാലും ഒന്ന് പറഞ്ഞോളൂ, അറിയാനാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് ഇവിടെ ഈ ക്യാമറ ഗിഫ്റ്റ് തന്നപ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ ഞാൻ കമൻറ്റ് കണ്ടിരുന്നു, മിടുവിന് എവിടെ നിന്നാണ് ഈ ക്യാഷ്. പിന്നെന്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, എ സിയുടെ കമൻറ്റ് ഇട്ടപ്പോഴാണ് തോന്നുന്നു.
പിന്നെ ആ
എ സിയുടെ കമൻറ്റ് ഇട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആർഭാടമല്ലേ എ സി വെക്കുന്നതെന്ന്. അതൊക്കെ തെറ്റായ ചിന്താഗതിയുണ്ടോ നിങ്ങളുടെ? മീൻസ് നോർമൽ ഇപ്പം എ സി എന്നൊക്കെ പറയുന്നത് എല്ലാ വീടുകളിലൊക്കെ ആയി തുടങ്ങി.
പണ്ടൊക്കെ ആയിരുന്നു എല്ലാവിടെയും അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പൊ മിക്ക സ്ഥലങ്ങളുണ്ട്.
പിന്നെ ഞങ്ങളുടെ ഹോൾ എന്ന് പറയുന്നത് ചിലർ വിചാരിച്ചത് ഹോൾ എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമല്ലേ അവിടെ ഇല്ല. ഞങ്ങളുടെ ഹോള് കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഹോൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ റൂമിന്റെ വലിപ്പം പോലും ഇല്ല, ചെറിയ ഹോളാണ്.
ആ
അപ്പോൾ ഈ അളിയന്മാരും പെങ്ങന്മാരൊക്കെ വരുമ്പോൾ അവരോട് ഞങ്ങളുടെ റൂമിൽ കിടന്നോളാൻ പറഞ്ഞാൽ അവരവിടെ കിടക്കില്ല. അവരെല്ലാവരും കൂടി ഹോളിൽ അങ്ങനെ കിടക്കാം, എല്ലാവരും കൂടി ഒരുമിച്ച്.
നമ്മളെ വീട് എന്ന് പറയുന്നത് പഴയ വീടാ, ചെറിയ വീടാ. അപ്പൊ അതനുസരിച്ച് റൂമും സൗകര്യങ്ങളൊക്കെ കുറവാണ്.
അപ്പൊ അവിടെയാണ് അവർ കിടക്കുക. അപ്പൊ അവരവിടെ കിടക്കുമ്പോൾ അവർക്ക് ചൂടെടുക്കാണ്ട് കിടക്കാനായിട്ടാണ് നമ്മളവിടെ എ സി വെച്ചേക്കുന്നത്. മാത്രമല്ല ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ എഡിറ്റിങ് കാര്യം അങ്ങനത്തെ ചെയ്യുന്നതൊക്കെ അവിടെ ഇരുന്നിട്ടാണ്. അപ്പൊ ഈ ലൈറ്റിങ്ങിന് വേണ്ടി ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾക്ക് അറിയാലോ എത്ര ലൈറ്റ് ഇട്ട് വെച്ചേക്കണെന്ന്. വീഡിയോന്റെ ആ ഒരു ക്ലാരിറ്റി കൂട്ടാനായിട്ട് കുറെ ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഭയങ്കര ചൂടായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ എ സി വെച്ചേക്കണത്. അല്ലാണ്ട് ഞങ്ങളും ജനിച്ചു വീണത് എ സിയിലൊന്നല്ല. ഓക്കെ, അത് ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് അങ്ങനെ വെച്ച് പോകുന്നതാണ്.
അതൊന്നൊരു തെറ്റല്ല, മീൻസ് അത് അഹങ്കാരമായിട്ട് തോന്നിയിട്ടുണ്ട്.
തെറ്റെന്നല്ല പറഞ്ഞേ, അല്ല അങ്ങനെ കുറച്ച് പേർക്ക്
പക്ഷെ ഞങ്ങൾക്കതൊന്നും ഒരു അഹങ്കാരമായിട്ട് തോന്നിയില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളാണ്.
നിനക്കല്ലെങ്കിൽ നീ ചെയ്യണ കാര്യം അഹങ്കാരമായിട്ട് തോന്നില്ലല്ലോ, മറ്റുള്ളവർക്കല്ലേ തോന്നാം.
അല്ല എനിക്ക് അങ്ങനെയല്ല, നമ്മളതിനൊരു അഹങ്കാരം.
അഹങ്കാരം എന്നല്ല പറഞ്ഞ, ആർഭാടെന്ന് പറഞ്ഞ.
ആ ആ ശരി.
വാക്കുകളുടെ ഗ്രാമർ മിസ്റ്റേക്ക് ആണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, മിഡു ഈ ക്യാമറ എനിക്ക് ഗിഫ്റ്റ് ചെയ്തപ്പോ മെയിലും എന്തുണ്ടായിരുന്നു,
അതൊന്നും
പെണ്ണുങ്ങളുടെ കയ്യിൽ എവിടുന്ന പൈസന്ന്.
ആ അങ്ങനെ അതാരടാവാതാണ്
അതൊക്കെ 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 ഭയങ്കര പണ്ടത്തെ ചിന്താഗതിക്കാരാണ് കമന്റ് അല്ലെങ്കിൽ മെയിൽ അയക്കണെന്ന് അറിയാം.
ആർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. മീൻസ് അവർ പ്രതീക്ഷിക്കണില്ല എന്ന് തോന്നുന്നു.
അതായത് ഒരു പെണ്ണിനെ കൊണ്ട് ഒരു ക്യാമറ മേടിച്ചു തരാൻ പറ്റുമെന്ന് അങ്ങനെ ചിന്തിക്കുന്നില്ല.
ക്യാമറ അല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
അങ്ങനത്തെ ഒരു ഇത്, പെണ്ണുങ്ങളുടെ കയ്യിൽ പൈസ എവിടെ നിന്ന് വരുന്നു, അങ്ങനത്തെ ഒരു ചിന്താഗതി. അതായത് അവളും വീഡിയോ ചെയ്യുന്നുണ്ട്, ഞാനും വീഡിയോ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്റെ
അല്ല, മുട്ട മുട്ട എരിവ് കൂടിപ്പോയി.
ആ, അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഇപ്പൊ എന്റെ ചാനൽ എന്ന് പറയുന്നത് ഇക്കോൺ മീഡിയ, ഞാനതിൽ വീഡിയോ ഇടുന്നില്ല. Wide Vlogs എന്ന് പറയുന്നത് മിടുവിന്റെ ചാനലാണ്, മിടുവാണ് വീഡിയോ ഇടുന്നത്. അപ്പൊ ഇവിടത്തെ ആ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഇൻകം ഉണ്ടാക്കുന്നത് മിടുവാണ്, ഞാനല്ല. അപ്പോൾ അവൾക്ക് എന്തും എനിക്ക് മേടിച്ചു തരാൻ പറ്റുമല്ലോ. അപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ AC മേടിക്കുന്നത് തന്നെ അവളാണ് മേടിക്കുന്നത്, ഞാനല്ല. കാരണം ഞാനിപ്പോ ഈ ദിവസങ്ങളിൽ നമുക്ക് സന്തോഷമായില്ലേ? അല്ല, ഞാൻ ഈ ദിവസങ്ങളിൽ ഞാൻ
സന്തോഷക്കുറവൊന്നുമില്ല. അതിപ്പോ പെണ്ണ് ഒരു വീടെന്ന് പറയുമ്പോ പെണ്ണാണെന്നൊന്നുമില്ല, ഒരുമിച്ചാണെന്നത് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട് കേട്ടോ.
ആ അത്രേ ഉള്ളൂ. അല്ലാണ്ട്
പെണ്ണുണ്ടാക്കുന്നു ആണുണ്ടാക്കുന്നു അങ്ങനെയൊന്നും ഇല്ല.
അവളുണ്ടാക്കുന്നത് അവൾക്ക്, ഞാൻ ഉണ്ടാക്കുന്ന ഞാൻ എനിക്ക് അങ്ങനെയൊന്നുമില്ല. മീൻസ് നമ്മളൊരു കുടുംബമാണ്. അപ്പൊ അങ്ങനെയാണ്, അല്ലാണ്ട് പറഞ്ഞു നന്നായി.
ചൂടുണ്ട്.
അപ്പൊ ചിലവരുടെ കമന്റ് കണ്ടാ തോന്നും ഇത് പെണ്ണുങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല, എവിടെ നിന്ന് ഉണ്ടായി, ജോലിക്ക് ഇനി വീട് പോകുന്നില്ല. അതൊക്കെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. പിന്നെ വേറെ പിന്നെ എന്തിട്ടാണ് അങ്ങനെയൊക്കെ കമന്റ് കണ്ടിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് കൂടെ
അല്ല, മെയില് വന്നപ്പോഴാണ് ഞങ്ങൾ അങ്ങനെ കമന്റ്സ് നമുക്ക് ഓരോരുത്തരുടെ അഭിപ്രായമാണല്ലോ.
ആ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിപ്രായം പറയാം.
മെയിലിലങ്ങനെ
അതിനുള്ളൊരു മറുപടി എന്നുള്ളത് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബിലായാലും ഫേസ്ബുക്ക്, യൂട്യൂബാണ് ഞങ്ങളുടെ മെയിൻ ഏണിംഗ് സ്രോതസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ യൂട്യൂബായാലും ഫേസ്ബുക്കായാലും എന്തായാലും അത് നിങ്ങൾ കാണുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ വരുമാനം കിട്ടുന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കാണ്.
നിങ്ങൾ കാണുമ്പോ ഞങ്ങൾക്ക് പരസ്യം വരുന്നു, ആ ഒരു ഇതാണ് ഞങ്ങളുടെ ഇൻകം.
അതെ, ഇൻകം ഓഫ് സ്രോതസ്.
ഓ, ഇൻകം സ്രോതസ്സോ, സോഴ്സ്, ഇൻകം സോഴ്സ്.
ആ സോഴ്സ്.
അത് തന്നെ.
പക്ഷെ ഞാൻ ക്യാമറ തിരിക്കാൻ നോക്കിയതാ, ക്യാമറ തിരിക്കേണ്ട ആവശ്യമില്ലല്ലേ.
ആ ശരിയാണല്ലേ,
അപ്പൊ എന്നിട്ടായാലും മിഡു ഇവിടെ കുക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതന്നെ. ഇവിടെ നമ്മുടെ ഇത് ശരിയായിക്കൊണ്ടിരിക്കുന്നു. എന്ത്
മിഡു ഇവിടെ ഇത് തക്കാളിക്കറി
തക്കാളിക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മളിപ്പോ 2 വീഡിയോ ഇടുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല.
രാവിലെ അല്ല, ഉച്ചയ്ക്ക് 12 മണിക്ക്.
രാവിലെ 12, ഉച്ചയ്ക്ക് 12 മണിക്കും വൈകുന്നേരം 8:30-ക്കും. അപ്പൊ നിങ്ങൾക്ക് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഒരു വീഡിയോ ആയിരുന്നു ഇട്ടായിരുന്നേ.
ഇപ്പൊ രണ്ടെണ്ണായി.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് ഇപ്പൊ വീഡിയോ ഇടുന്നതുകൊണ്ട് കാരണം എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് മാനേജ് ചെയ്യാൻ ഭയങ്കര പാട്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വരുമ്പോ ഞാൻ അവിടെ ഇടുമ്പോ എവിടെയെങ്കിലൊക്കെ പെൻഡിങ് തന്നെ ഒരുമിച്ചാണ് വീഡിയോ ഇടുന്നത്.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ചാണ് ഇട്ടോണ്ടിരിക്കുന്നത്.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും പ്രതീക്ഷിക്കണുണ്ട്.
ഉണ്ടാവണം.
വെളിച്ചെണ്ണ കൂടിപ്പോയോ?
എന്തോരം വിളിച്ചിട്ട് കമ്മിറ്റിയാണ്.
ഓ, ഇട്ടപ്പച്ചി കൂടിപ്പോയി.
ഇതൊരു ആർഭാടമല്ലേ മിഡു?
ആ, ഇത് ആർഭാടമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ആ
ഇതിനൊക്കെ ആർഭാടെന്ന് പറയാം, മനഃപൂർവ്വം ഒഴിച്ചതല്ല, പക്ഷെ എന്നാലും കൂടിപ്പോയി കേട്ടോ. എന്ത് ചെയ്യും,
ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ലേ? ഞാൻ ഒഴിച്ചൊളിച്ചാൽ ഇനി തിരിച്ചെടുക്കാൻ പറ്റുമോ?
കൊത്തിപ്പൊരിച്ചാലോ?
എന്തെങ്കിലും ചെയ്, എന്ത് ചെയ്താലും കുഴപ്പമില്ല.
പക്ഷെ ഇത് ഭയങ്കരമായിട്ട് കൂടിപ്പോയി, മാറ്റാനും പറ്റില്ലല്ലേ. സാരില്ല.
അപ്പൊ അങ്ങനെ ദേ നമ്മുടെ തക്കാളിക്കറി അത്യാവശ്യം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒന്നും കൂടി വാടണ്ടേ?
ഒന്നുകൂടി വേണം, ഒന്നുകൂടി വേണം.
നമ്മുടെ മുട്ടയല്ല മുട്ട റെഡി ആയിട്ടുണ്ട്. മുട്ടേനെ നമുക്ക് ഗ്രേസും സ്റ്റീവും കൂടി ഇല്ല കേട്ടോ. ഗ്രേസും സ്റ്റീവും വീട്ടിലാണ്, ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്.
ആ പാത്രം ഇപ്പൊ തെന്നിപ്പോവും, പിടിക്കുക കൈ കൊണ്ട്.
ഗ്രേസും സ്റ്റീവും അവിടെ ഇമ്മാനു ചേട്ടൻ്റെ കൂടെ കളിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് ഇളക്കണോ?
ആ
എനിക്ക് കോള് വരുന്നു.
അവരായിരിക്കും ചിലപ്പോ. ഇടട്ടെ, ഇത് ചേട്ടൻ്റെ ഒരു അനുസൃതമായി ഇച്ചിരി കൂടി വേണമെങ്കിലും ആടാമായിരുന്നു. ഇനി അതേ നേരം കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, ഇത്ര മടിയാണ്. കാണുമ്പോ ഒരു വാട്ടം തോന്നുന്നുണ്ട്. കാറ്റും കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന വീട്
നല്ല സംഭവമാണ്, നല്ല കാണാൻ നല്ല കാറ്റ്, പാടത്തെ കാറ്റ്. വാ ഇരിക്ക്,
ആയിരിക്കട്ടോ. അപ്പം ഇനി ഭക്ഷണം കഴിഞ്ഞിട്ടാണ്.
നല്ല കാറ്റല്ലേ
നല്ല കാറ്റ്. നേരത്തെ കോള് വന്നില്ലേ? നേരത്തെ കോള് വന്ന് നമ്മുടെ AC-യുടെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്ട് അവർ പറഞ്ഞു AC ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല, ചെന്നൈയിൽ നിന്നാണ് വരണേ. അപ്പോൾ AC ഇന്ന് വൈകിട്ടൊക്കെ നമുക്ക് എത്തുള്ളൂ, അത് വന്ന് കഴിയുമ്പോൾ നമ്മൾ എത്തിക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നും വരാനൊന്നും ചാൻസ് ഇല്ല.
എനിക്ക് തോന്നുന്നുണ്ട് കേട്ടിട്ട്.
മിക്കവാറും തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയൊക്കെ ആയി വരുള്ളൂ ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ അവർ ഈ വരണ ഈ ദിവസങ്ങളായിരുന്നു ഞങ്ങൾക്ക് ആവശ്യം. ഒന്നും പറയാനില്ല. അതെ, അത് മീൻസ് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് സാധനം അവരുടെ പ്രതീക്ഷ വിട്ട് കടന്നു പോയിട്ടുണ്ടാവണം. എന്തെങ്കിലും ആയിക്കോട്ടെ, അത് ഉറപ്പ് പറയരുതായിരുന്നു, അത് അവരുടെ മിസ്റ്റേക്ക്.
പക്ഷെ എന്നാലും ഉറപ്പ് പറയരുതായിരുന്നു.
പിന്നെ ഞാൻ മുമ്പ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഓൺലൈനിൽ നിന്ന് ഷോപ്പിംഗ് നടത്തുമ്പോൾ പലരും പറഞ്ഞേക്കാറുണ്ട് നമുക്ക് ഓഫ്ലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തുകൂടെയെന്ന്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ശരിക്കും ആമസോണിൽ ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ ഡെലിവറിയാണ്. പക്ഷേ ഇതിപ്പോൾ ഇത്രയും ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് ചില നേരത്തൊക്കെ നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസിങ് നടത്തുന്നത്.
കുറെ നാൾക്ക് ശേഷം കടിയന്തുമ്പ കടിച്ചു കേട്ടോ. ഓ, ഈ പുല്ലിന്റെ സൈഡിൽ കൂടെ വന്നിട്ട് പണ്ടത്തെ ഒരു ഓർമ്മ വന്നു.
കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ അങ്ങനെ നല്ലതാണ്.
പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ പാടത്തിക്കൂടെ പുല്ലിക്കൂടൊക്കെ നടക്കുമ്പോ കടിയന്തുമ്പ കടിക്കാറുണ്ട്, അതുപോലെ തന്നെ.
അതെ,
അപ്പൊ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി ചാലക്കുടിക്ക് പോകണം, ഗ്രേസിൻ സ്റ്റീവിനെ എടുക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ആ വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം.
Bye bye.
Bye bye. Bye bye.